മകന്റെ ദുരൂഹ മരണത്തിന്റെ അന്വേഷണം സി ബി ഐ ഏറ്റെടുത്തതിന് പിന്നാലെ കോട്ടയത്തെ പ്രമുഖ വ്യവസായിയെയും ഭാര്യയെയും വീട്ടിൽ കോടാലിക്ക് വെട്ടിക്കൊലപ്പെടുത്തിയ നിലയിൽ കണ്ടെത്തി. കോട്ടയം നഗരത്തിലെ ഇന്ദ്രപ്രസ്ഥം ഓഡിറ്റോറിയം ഉടമ തിരുവാതുക്കൽ ശ്രീവത്സത്തിൽ വിജയകുമാർ കാർത്തികേയൻ, ഭാര്യ ഡോക്ടർ മീര എന്നിവരാണ് കൊല്ലപ്പെട്ടത്. ഇവരുടെ വീട്ടിൽ മുമ്പ് ജോലി ചെയ്തിരുന്ന അസം സ്വദേശി അമിത് ആണ് കൊലയ്ക്ക് പിന്നിലെന്ന സംശയത്തിൽ തിരച്ചിൽ തുടങ്ങി. വീട്ടിലെ സി സി ടി വിയും ഹാർഡ് ഡിസ്കുകളും ദമ്പതികളുടെ ഫോണുകളും കാണാനില്ല. എന്നാൽ സ്വർണ്ണാഭരണങ്ങളടക്കം മോഷണം പോയിട്ടില്ല. അതിനാൽ മോഷണമല്ല ലക്ഷ്യമെന്നാണ് പോലീസ് നിഗമനം. വ്യക്തിവൈരാഗ്യമാണോ എന്ന് അന്വേഷിക്കുന്നുമുണ്ട്. വീടിനെപ്പറ്റി കൃത്യമായി അറിയാവുന്നയാളാണ് കൊലയ്ക്ക് പിന്നിലെന്നും പ്രതിയെ ഉടൻ അറസ്റ്റ് ചെയ്യുമെന്നും പോലീസ് പറഞ്ഞു. രണ്ട് കിടപ്പുമുറികളിലായിരുന്നു മൃതദേഹങ്ങൾ. വിജയകുമാറിന്റെ മൃതദേഹം നഗ്നമായി നിലത്തും മീരയുടേത് അല്പവസ്ത്രങ്ങളോടെ കട്ടിലിലുമായിരുന്നു. മീരയുടെ മൃതദേഹത്തിന് മുകളിൽ തലയണയും കട്ടിലിൽ കൊലയ്ക്ക് ഉപയോഗിച്ച കോടാലിയും ഉണ്ടായിരുന്നു. മീരയുടെ തലയ്ക്ക് പിന്നിലും പുറത്തും വിജയകുമാറിന്റെ മുഖത്തും തലയ്ക്കും വെട്ടേറ്റ നിലയിലായിരുന്നു. രാവിലെ എട്ട് നാൽപ്പത്തി അഞ്ചിന് വീട്ടുജോലിക്കാരി രേവമ്മ എത്തിയപ്പോഴായിരുന്നു വിവരം പുറത്തറിയുന്നത്. മതിൽ ചാടിയാണ് അക്രമി അകത്ത് കടന്നത്. ഔട്ട് ഹൗസിൽ നിന്നും അമ്മിക്കല്ലും കോടാലിയും കൈക്കലാക്കി. സ്ക്രൂ ഡ്രൈവറും ഡ്രില്ലറും ഉപയോഗിച്ച് ജനൽ ചില്ല് തകർത്ത് അതുവഴി വാതിലിന്റെ കൊളുത്തിളക്കിയാണ് വീടിനുള്ളിൽ കടന്നത്. അമ്മിക്കല്ല് വാതിൽക്കൽ ഉപേക്ഷിച്ച നിലയിലായിരുന്നു. കാവൽക്കാരൻ ഉണ്ടായിരുന്നെങ്കിലും അസ്വാഭാവിക ശബ്ദമൊന്നും കേട്ടിട്ടില്ലെന്നാണ് മൊഴി. വീട്ടിലെ രണ്ട് വളർത്തുനായ്ക്കളിൽ ഒരെണ്ണം നാല് ദിവസം മുമ്പ് ചത്തിരുന്നു. മറ്റേത് മയങ്ങിക്കിടക്കുന്ന നിലയിലുമായിരുന്നു. രണ്ടു മാസം മുൻപായിരുന്നു അമേരിക്കൻ പൗരനുമായി മകൾ ഡോക്ടർ ഗായത്രിയുടെ വിവാഹവും നടന്നത്. ഇവർ നിലവിൽ അമേരിക്കയിലുമാണ്. എന്തായാലും പതിനാറ് സി സി ടി വി ക്യാമറകൾ, സെൻസർ സംവിധാനമുള്ള ഗേറ്റ്, പുറത്തുനിന്ന് നോക്കിയാൽ കാണാത്ത വിധം ഉയരത്തിൽ ചുറ്റുമതിൽ, പുറത്താരെങ്കിലും എത്തിയാൽ മുഖം തിരിച്ചറിയാനുള്ള സംവിധാനം, ഇതൊക്കെ ഉണ്ടായിട്ടും ദമ്പതികളുടെ ജീവനെടുത്തത് വ്യക്തമായ ആസൂത്രണത്തിനൊടുവിലാണെന്നും കൊലപ്പെടുത്തിയ സംഭവത്തിൽ കോട്ടയം ഇന്ദ്രപ്രസ്ഥ ഓഡിറ്റോറിയത്തിലെ ജോലിക്കാരനായിരുന്ന അസം സ്വദേശി അമിത് ആണെന്നും ഉറപ്പിക്കേണ്ടിയിരിക്കുന്നു. നിലവിൽ ഇയാൾ തമിഴ്നാട്ടിലേക്ക് കടന്നതായാണ് സൂചന. പണം തട്ടിയ കേസിൽ പോലീസിൽ പിടിപ്പിച്ചതുകൊണ്ട് വിജയകുമാറിനോട് ഇയാൾക്ക് വൈരാഗ്യമുണ്ടായിരുന്നു. ഓഡിറ്റോറിയത്തിലെ ക്ലീനിംഗ് ജോലിക്കാരനായിരുന്നു അമിത്. ഭാര്യയാണെന്ന് പറഞ്ഞ് ഒരു സ്ത്രീയെയും കൂടി ജോലിക്ക് കൊണ്ടുവന്നിരുന്നു. ഒരു മാസം കഴിഞ്ഞ് ഈ സ്ത്രീ ശമ്പളം തന്റെ കയ്യിൽ തരണമെന്ന് ആവശ്യപ്പെട്ടു. തുടർന്ന് ചോദിച്ചപ്പോഴാണ് ഇവർ ഭാര്യ ഭർത്താക്കന്മാരല്ലെന്ന് വിജയകുമാർ അറിഞ്ഞത്. ഇതോടെ ഇവരെ രണ്ടുപേരെയും പുറത്തുവിട്ടു. കുറച്ചു ദിവസം കഴിഞ്ഞ് വീണ്ടും ജോലിക്കെത്തിയ അമിത് വിജയകുമാറിന്റെ മൊബൈൽ ഫോൺ മോഷ്ടിച്ച് അക്കൗണ്ടിൽ നിന്നും ഒന്നേ ദശാംശം രണ്ട് പൂജ്യം ലക്ഷം രൂപ തട്ടിയെടുക്കുകയുണ്ടായി. ഇത് സംബന്ധിച്ച് വെസ്റ്റ് പോലീസിൽ പരാതി നൽകുകയും അമിത് അറസ്റ്റിലാവുകയും ചെയ്തിരുന്നു. ഈ മാസം ആദ്യമാണ് ജയിലിൽ നിന്ന് ഇറങ്ങിയത്. രണ്ടുപേർ കൊല്ലപ്പെട്ടുവെന്നത് പ്രദേശവാസികൾ ആശങ്ക വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പ്രധാന ഗേറ്റും പോക്കറ്റ് ഗേറ്റും മാത്രമാണ് അകത്തേക്ക് കടക്കാൻ ആകെയുള്ളത്. വലിയ കോമ്പൗണ്ടിനുള്ളിലെ വീട്ടിൽ രാത്രി ഉണ്ടായിരുന്നത് ദമ്പതികളും പൊൻരാജ് എന്ന വയോധികനായ ജോലിക്കാരനും മാത്രം. പൊൻരാജിന്റെ ചെവിക്ക് ഭാഗികമായ കേൾവിശേഷിയുള്ളൂ. രാത്രി വിജയകുമാർ വന്നപ്പോൾ പൊൻരാജ് ഗേറ്റ് തുറന്നു കൊടുക്കുകയും തുടർന്ന് പൂട്ടി തന്റെ മുറിയിൽ പോയി കിടക്കുകയും ചെയ്തിരുന്നു.
രാവിലെ മാത്രമാണ് ഇയാൾ വിവരമറിയുന്നത്. വീട്ടിലെ നായ്ക്കളിൽ ഒന്ന് കഴിഞ്ഞ ആഴ്ചയായിരുന്നു ചത്തിരുന്നതും. മറ്റൊരു നായ ഉണ്ടായിരുന്നത് കുരച്ചിട്ടുമില്ലായിരുന്നു. പ്രതിയെ പരിചയമുള്ളതുകൊണ്ടായിരിക്കാം ഇതെന്ന് സംശയിക്കുന്നുമുണ്ട്. ഗേറ്റ് വഴി കടക്കാനാവില്ലെന്നറിയാവുന്ന പ്രതി മതിൽ ചാടിയാണ് അകത്ത് കടന്നതെന്നാണ് നിഗമനങ്ങളും. വീടിന്റെ പിൻമതിൽ വഴിയാണ് പ്രതി കയറിയതെന്ന് കരുതുന്ന കാൽപ്പാടുകളുമുണ്ട്. പോലീസ് നായ് ഗണ്ണർ വീടിനു ചുറ്റും ഓടി നടന്ന് മതിലിന്റെ ഈ ഭാഗത്തെത്തിയാണ് നിന്നത്. പോലീസ് പരിസരത്തെ സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ചെങ്കിലും പ്രതിയെക്കുറിച്ച് വിവരം ലഭിച്ചിട്ടില്ലായിരുന്നു. പ്രതി ഏതെങ്കിലും വാഹനം ഉപയോഗിച്ചതായി വിവരങ്ങളുമില്ല. നാല് നമ്പറുകളാണ് വിജയകുമാറിനും ഭാര്യയ്ക്കും ഉള്ളത്. ഈ നമ്പറുകൾ സ്വിച്ച് ഓഫുമാണ്. ഫോണുകൾ പ്രതിയുടെ കയ്യിലാണെന്ന നിഗമനത്തിൽ പോലീസ് വിജയകുമാറിന്റെയും ഭാര്യയുടെയും അക്കൗണ്ടുകൾ മരവിപ്പിച്ചിട്ടുമുണ്ട്. വിജയകുമാറിന് വിദേശത്തും നാട്ടിലും നിരവധി ബിസിനസ് സംരംഭങ്ങളും ഉണ്ട്.